ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫ് 2024-ന്റെ ഭാഗമായി പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ യുവജന സംഘടന കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ വിളംബര റാലി സംഘടിപ്പിച്ചു.
പുതുക്കാട് പള്ളിയിൽ നിന്നും ആരംഭിച്ച റാലി ആമ്പല്ലൂരിൽ സമാപിച്ചു. പുതുക്കാട് ഫൊറോന പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്ത് ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ഷിജോ പള്ളിക്കുന്നത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ പ്രോ ലൈഫ് എക്സിബിഷനും സിഎൽസിയുടെ നേതൃത്വത്തിൽ നൃത്താവിഷ്കാരവും സംഘടിപ്പിച്ചു. ഡീക്കൻ ജീസ്മോൻ, കൈക്കാരന്മാർ, സംഘടനാ ഭാരവാഹികൾ, വിശ്വാസ പരിശീലകർ എന്നിവർ സന്നിഹിതരായി.
തന്നെ അത്യന്താപേക്ഷിതമായി ഈ മൂല്യം ഇന്ന് നാം ജീവിക്കുന്ന സമൂഹത്തിൽ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളെ വധിക്കാനുള്ള അവകാശം സ്ത്രീ സ്വാതന്ത്ര്യമാണ്.
ജനിക്കാനും ജീവിക്കാനുമുള്ള അവകാശം നിഷേധിക്കരുത് എന്ന ആഹ്വാനവുമായി കേരള കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിന്റെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ദിവസം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ജീവിത സംരക്ഷണ സന്ദേശ യാത്ര നടത്തുകയുണ്ടായി. അതിന്റെ പരിസമാപ്തി ഈ വരുന്ന ശനിയാഴ്ച 10-ാം തീയതി നമ്മുടെ സെന്റ് തോമസ് കോളേജിൽ വെച്ച് മാർച്ച് ഫോർ ലൈഫ് 2024 എന്ന പേരിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തുക എന്നുള്ള ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് സെമിനാറുകളും റാലികളും ഒക്കെ നമ്മൾ സംഘടിപ്പിക്കുകയാണ്.